അപ്പാച്ചിമേട്ടിൽ നിന്നും അല്പം കൂടെ സഞ്ചരിച്ച് മുന്നേറുമ്പോൾ ഉയർന്ന വൃക്ഷങ്ങൾ നിരന്നും സൂര്യപ്രകാശം വേണ്ടതുപോലെ തട്ടി ദിക്കുകൾ തെളിഞ്ഞുമുള്ള രമണീയമായ ഒരു മൈതാന പ്രദേശത്ത് എത്തുന്നു. നീലിമലയുടെ കയറ്റം അപ്പാച്ചിമേട്ടിൽ അവസാനിക്കുന്നു. അവിടെ നിന്ന് അല്പദൂരം നടക്കുമ്പോൾ എത്തിച്ചേരുന്ന സമതലം ശബരിപീഠം എന്ന പുണ്യസ്ഥലമാണ്. സുന്ദരമായ ചില പാറക്കെട്ടുകൾ ഈ ഭാഗത്തിന്റെ രമണീയതയെ ഇരട്ടിപ്പിക്കുന്നു. ഇവിടെ നിന്നുകൊണ്ട് നോക്കിയാൽ ചുറ്റുപാടും കാണുന്ന പ്രകൃതി മനോലയം നൽകുന്ന ഒന്നാണ്. സീതാവിരഹാർത്തനായ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനോടൊത്ത് ശബരിയുടെ ആതിഥ്യം സ്വീകരിച്ച സ്ഥലമാണ് ശബരിപീഠം. ഈ സ്ഥലത്താണ് ശബരി ഇരുന്ന് തപസ് ചെയ്തിരുന്നത് എന്ന് വിശ്വസിക്കുന്നു. ഈ സ്ഥലം ശബരിപീഠം എന്നറിയപ്പെടുന്നു. ഒരു പ്രശസ്തമായ ആധ്യാത്മിക പരിശീലന കേന്ദ്രമായിരുന്നു ശബരിപീഠം എന്നും അഭിപ്രായമുണ്ട്. ശബരിപീഠത്തിൽ നാളികേരമുടച്ച് ശബരിയെ വന്ദിച്ച് തീർത്ഥാടകർ സന്നിധാനം ലക്ഷ്യമാക്കി യാത്ര തുടരുന്നു. ഈ സ്ഥലം അഞ്ചാമത്തെ കോട്ടയാണ്. കർപ്പൂരം കത്തിക്കുക തുടങ്ങിയ ചില വഴിപാടുകൾ ഇവിടെ നടത്തുക പതിവാണ്.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.